ഹലോ, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രിയിലത്തെയും ഇന്ന് വെളുപ്പിന്റെയും മഴയുടെ റിസൾട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. റോഡും ഞങ്ങളുടെ മുറ്റമൊക്കെ ഫുള്ള് റബ്ബറിന്റെ ഇല കൊണ്ട് നിറഞ്ഞൊക്കെയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, കാരണം മുറ്റം അടിച്ചു വാരാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നനഞ്ഞിട്ടിരിക്കണ കാരണം ഇലകളൊന്നും ഇങ്ങോട്ട് അടിച്ചിട്ട് പോലും കിട്ടുന്നില്ല. അപ്പോൾ ചെറിയൊരു വെയിൽ വന്നിട്ട് അതൊന്ന് ഉണങ്ങി കിട്ടിയിട്ട് അടിച്ചു വാരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഈ റബ്ബറിന്റെ ചില്ല ഇങ്ങോട്ട് ചാഞ്ഞ് കിടക്കണ ചില്ലകളൊന്ന് വെട്ടിത്തരാൻ പറഞ്ഞിട്ട് പോലും ഒരാൾ പോലും ഈ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നേ ഇല്ല കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ മേൽക്കൂര വരെയും ഉണ്ട് ഈ റബ്ബറിന്റെ ചില്ല. ദാ ഇതേപോലെ അവസാനം ദാ ഇപ്പോൾ ലൈൻ കമ്പിമ്മ വരെ ഈ റബ്ബറിന്റെ ഉണങ്ങിയ കമ്പൊക്കെ വീണ് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. എന്നാൽ ഇതൊക്കെ പൊട്ടിപ്പോണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. പക്ഷെ ഒരാൾ നമ്മൾ എത്രയും പറഞ്ഞിട്ട് പോലും ഒരാൾ പോലും ഇതൊന്ന് വെട്ടാനായിട്ട് കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഡോണോനാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയായിട്ട് പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ പെട്ടെന്ന് പനി വന്നേന്നുള്ള കാര്യത്തിലൊക്കെ ഞങ്ങൾ ഭയങ്കര ടെൻസ്ഡായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഞങ്ങളുടെ ഡോണുവിന് 2 പല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ ചില കുട്ടികൾക്ക് പല്ല് വരുമ്പോൾ ഇങ്ങനെ പനിയും അതേപോലെ ഛർദിയും ലൂസ് മോഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡോണുവിന് പനി വന്ന് രണ്ടാമത്തെ ദിവസമാണ് പല്ല് പുറത്തേക്ക് ചാടിയത്. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഡോക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചോദിച്ചു എന്റെ അടുത്ത് പല്ല് വരണുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ നോക്കി കഴിഞ്ഞപ്പോൾ പല്ല് പുറത്തേക്ക് ചാടാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചില കുട്ടികൾക്ക് അങ്ങനെ ഇതേപോലെ പനിയും വയറിളക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡോണുവിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പനി ഉണ്ടായിരുന്നു, ലൂസ് മോഷനും ഉണ്ടായിരുന്നു. അങ്ങനെ പനിയൊക്കെ മാറി ഉഷാറായിട്ട് ആൾ വരികയാണ്. അപ്പോൾ അതേ ചേട്ടനും അനിയനും തമ്മിൽ ഭയങ്കര കളിയാണ് കേട്ടോ. അവസാനം ഒരു കരച്ചിലുണ്ടാവും. അങ്ങനെ ഞാനും എന്റെ ഏതപ്പനും തമ്മിലുള്ള കുറച്ച് ടൈമാണ് കേട്ടോ. ഏതപ്പന് ആന കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാലും അവൻ അവസാനം ക്യാമറയും കൊണ്ടുപോകും. പിന്നെ അവന്റേതായിട്ടുള്ള കളികളൊക്കെ ആവും കേട്ടോ.
ഹെലികോപ്റ്റർ അവൻ നോക്കാ ഒച്ച എല്ലാരും മേപ്പോട്ട് നോക്കൂല, കണ്ണിലേക്ക് ലൈറ്റ് അടിക്കണ എന്നെ മേപ്പോട്ട് നോക്കൂല. ഈതപ്പനുണ്ടെന്നുണ്ടെങ്കിൽ ഓടി വന്നേനെ, ഈതപ്പനകത്തൊക്കെ അറിഞ്ഞില്ല.
അപ്പം ഞാൻ ഡോണുവിനെ ഐഷുവിന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് വീണ്ടും വന്നേക്കാണ് കേട്ടോ. കാരണം അവന്റെ കൂടെ ഇരുന്നിട്ട് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്നൊന്നും വീഡിയോ എടുക്കൽ നടക്കില്ല. ഭയങ്കര വാശിയാണ്, എന്റെ ഫോണും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ചു വലിക്കുക. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനാണ് കേട്ടോ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. വേറെ ഒന്നല്ല, ഞാനിപ്പോൾ പറഞ്ഞല്ലോ നമ്മുടെ ഡോണുവിന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഭയങ്കര പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഹോമിയോ ആണ് കാണിക്കുന്നത്. രണ്ടുപേർക്കും ഹോമിയോ ആണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങൾക്ക് കുറച്ചും കൂടി ബെറ്റർ ഹോമിയോ ആണ്. ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിനേക്കാളും കുറച്ച് നല്ലത് ഹോമിയോ ആണ് കേട്ടോ. ഹോമിയോ ആകുമ്പോൾ കുറച്ച് ടൈം എടുക്കും അതൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ പിടിച്ച് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്.
അപ്പോൾ ഞാൻ ഹോമിയോ കാണിച്ച് മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും അവൻ്റെ പനിയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായി. പക്ഷെ നാലാമത്തെ ദിവസം അവന് വീണ്ടും വൈകുന്നേരം ആയപ്പോൾ നല്ല പോലെ പനിച്ചു. ഒരു 104 ഡിഗ്രിയോളം പനി വന്നു. അപ്പോൾ ഞാൻ ഡോക്ടർക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസത്തേക്ക് ആവുള്ളൂ റിസൾട്ട്. അപ്പോൾ ഞങ്ങൾ നേരെ രാജഗിരിയിലേക്ക് വിട്ടു. കാഷ്വാലിറ്റിയിൽ കയറി കഴിഞ്ഞാൽ അവർ പറഞ്ഞ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ രാജഗിരിയിലേക്ക് വിട്ടു. കാരണം അവൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നേരെ രാജഗിരിക്ക് പോയത്. അങ്ങനെ കാഷ്വാലിറ്റിയിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഫുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂരിഭാഗം ബെഡിലും പിള്ളേർ തന്നെയായിരുന്നു കേട്ടോ. പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ നമ്മളിങ്ങനെ അടുത്ത ബെഡിൽ എന്താ പറ്റിയെന്ന് ചോദിക്കൂല്ലോ. അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്, പനിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ പിള്ളേരൊക്കെ നിന്ന് കരയാണ്. അപ്പോൾ അവരുടെ കരച്ചിൽ കേട്ടിട്ട് നമ്മുടെ ഡോണും ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, ഭയങ്കര വാശി തന്നെയായിരുന്നു. അപ്പോൾ കാഷ്വാലിറ്റിയിൽ ഞാനും അമ്മയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഏതപ്പനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഏതപ്പനെ പപ്പയും ഐഷും കൂടി നോക്കി, ഞാനും അമ്മയും കൂടി. കാരണം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നടക്കണ കാര്യം ആയിരുന്നില്ല, അതേപോലെ വാശിയായിരുന്നു. ഒന്ന് ചെക്ക് ചെയ്യാനോ ടെമ്പറേച്ചർ നോക്കാനോ ഒന്നിനും അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു, എല്ലാം നോർമലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പകർച്ചവ്യാധികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് ന്യൂ ബോൺ ടു ഒരു 3 ഇയേഴ്സ്, ഒരു 3 വയസ്സ് വരേക്കുമുള്ള കുഞ്ഞുങ്ങൾ, മൂന്നല്ല ഒരു 5 വയസ്സാണ് അവർ പറയുന്നത്, അതുവരേക്കുള്ള കുഞ്ഞുങ്ങളുടെ അടുത്ത് നമ്മൾ മുതിർന്നവർ പെരുമാറുമ്പോൾ കുറച്ചൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. പെരുമാറണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാനടക്കം എല്ലാവരും കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കളിപ്പിക്കാനും കൊഞ്ചിക്കാനും ഒക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ. അപ്പൊ ഡോക്ടേഴ്സ് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊഞ്ചിക്കലും ലാളനയും കാരണം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ആ കുഞ്ഞുങ്ങളാണ് എന്നാണ് പറയുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ കൊഞ്ചിക്കലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവർ ചിരിക്കുന്നുണ്ടല്ലോ, അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമാണെന്ന് വിചാരിക്കും. ശരിയാണ്, അവർ സന്തോഷിക്കുന്നുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ അവരെ ഉമ്മ വെക്കുക, അതേപോലെ എടുത്തിട്ട് പൊക്കി കളിക്കുക, അതൊക്കെ അവർക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നതാണ് പറയുന്നത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ ന്യൂ ബോൺസ് ആയാലും, ഇപ്പൊ 3 മന്ത്സ് ആയാലും 9 മന്ത്സ് ആയാലും 12 മന്ത്സ് ആയാലും 2 ഇയർ ആയാലും ഇപ്പൊ ഒരു 5 വയസ്സ് വരെയൊക്കെയുള്ള കുഞ്ഞുങ്ങളെ വെറുതെ ഇരുന്ന് ഉമ്മ വെച്ച് കളിപ്പിക്കാനൊന്നും പാടില്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മൾക്ക് നമ്മുടെ ശരീരത്തെ എന്തൊക്കെ ഇതാണ് ഉള്ളതെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. നമ്മൾക്ക് അറിയണതുണ്ടാവാം, അറിയാൻ പാടില്ലാത്ത കുറെ ഹിഡൻ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പൊ അത് കുഞ്ഞുങ്ങളുടെ സ്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. നമ്മൾ എന്തെങ്കിലും ചെറിയൊരു സംഭവം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആ കുഞ്ഞുങ്ങളുടെ ശരീരത്തെ അത് പിടിച്ച് പറ്റും. അപ്പൊ അത് കാരണം നമ്മൾ ഡോക്ടേഴ്സൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തോർത്ത് കുഞ്ഞുങ്ങളെ ഉമ്മ വെച്ച് കളിപ്പിക്കരുത് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അത് ഞാനും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്കങ്ങനെ വലിയ താല്പര്യം ഇല്ല കുഞ്ഞുങ്ങളെ ഉമ്മ വെച്ച് കളിപ്പിക്കുന്നതിനോട്. കാരണം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന വേർപ്പും കാര്യങ്ങളൊക്കെ അവരുടെ ശരീരത്തും കൂടി അത് പറ്റിച്ചേരാണ് ആ സമയത്ത്.
പിന്നെ ഇപ്പൊ കുഞ്ഞ് ഒരു അമ്മയുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ അമ്മയുടെ കയ്യിൽ ഇരുന്നിട്ട് ആ കുഞ്ഞിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മാക്സിമം ശ്രദ്ധിക്കേണ്ടത്. ചിലരുടെയൊക്കെ ധാരണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ അങ്ങോട്ട് എടുത്ത് കളിപ്പിച്ചാലേ ആ കുഞ്ഞിന് സന്തോഷമാവുള്ളൂ, അല്ലെങ്കിൽ എടുത്ത് കളിപ്പിച്ചാലാണ് ആ കുഞ്ഞിനോട് നമുക്കുള്ള ആ ഒരു ഇഷ്ടം എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ചിലരുടെയൊക്കെ ധാരണ വരുന്നത്. പക്ഷെ അങ്ങനെയൊന്നല്ല. ആ കുഞ്ഞ് ആരുടെ കയ്യിലാണോ സുരക്ഷിതം, അല്ലെങ്കിൽ ആരുടെ കയ്യിലാണോ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുന്നത്, ആ ആളുടെ കയ്യിൽ ഇരുന്നിട്ട് ആ കുഞ്ഞിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കാനാണ് ഓരോരുത്തർ പറയുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, കുഞ്ഞിനെ കളിപ്പിക്കണം, കുഞ്ഞിനെ സന്തോഷിപ്പിക്കണം, അതൊക്കെ നമ്മുടെ ആവശ്യമാണ്. പക്ഷെ ആ കുഞ്ഞിനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കരുത് എന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. കാരണം ഇപ്പൊ ഞാൻ ഈ 2-3 ദിവസമായിട്ടുള്ളൂ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട്. അപ്പൊ എനിക്ക് കിട്ടിയൊരു അഡ്വൈസാണ് അത്, കുഞ്ഞിനെ ദൈവത്തെ ഓർത്തിട്ട് ഇങ്ങനെ കൈമാറാനോ അതേപോലെ. കാരണം ഇപ്പോഴത്തെ ക്ലൈമറ്റും കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. നമ്മളിപ്പോൾ പുറത്തുനിന്ന് വരുന്നവർക്കായാലും നമ്മൾ വീടിൻ്റെ ഉള്ളിലുള്ള നമുക്കായാലും എന്തൊക്കെ പ്രശ്നങ്ങളാണോ ഉള്ളതെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പൊ ആ കുഞ്ഞുങ്ങൾക്കാണ് അത് ഫസ്റ്റ് കിട്ടുന്നത്. മുതിർന്നവർക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, നമുക്കൊക്കെ ഒരു പനി വന്നിട്ട് ക്ഷീണമായിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എണീറ്റ് നടക്കാനുള്ള അവധി ഇല്ലെങ്കിൽ നമ്മൾ പറയൂലേ, ഓ എനിക്ക് തീരെ വയ്യ എന്നുള്ളത്. പക്ഷെ ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വാ തുറന്നൊന്ന് പറയാൻ പോലും പറ്റില്ല, എന്താണ് അവരുടെ ബുദ്ധിമുട്ട് എന്നുള്ളത് അവർക്ക് വാ തുറന്നൊന്ന് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. വെറുതെ ഇരുന്ന് കരയാം. അപ്പൊ ഞാനിപ്പൊ കണ്ട സംഭവമാണ് അത്. ഡോണ് ഭയങ്കര കരച്ചിലായിരുന്നു. ആ കൊച്ചിന് എന്താണ് എന്നുള്ളത്, എന്താണ് അവന്റെ ബുദ്ധിമുട്ട് എന്നുള്ളതൊന്നും പറയാനായിട്ടുള്ള ആ ഒരു കെൽപ്പും കാര്യങ്ങളൊന്നും ഇല്ല. സംസാരിച്ച് തുടങ്ങിയ കുട്ടിയാണെന്നുണ്ടെങ്കിൽ പറയാം, അമ്മ എനിക്കിവിടെ വേദനയുണ്ട് എന്ന് പറയാല്ലേ. പക്ഷെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾക്കാണ് അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് അല്ലെ. അതായത് ഇപ്പോൾ ആ ഒരു കുഞ്ഞിന്റെ അമ്മ പറയാണ്, ആ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, ഉമ്മ വെക്കണ്ട, അല്ലെങ്കിൽ എടുക്കണ്ട, എടുത്ത് കളിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ചാടിച്ച് കളിപ്പിക്കണ്ട എന്ന് അമ്മ പറയാണ്. എന്ത് തന്നെ ആയിക്കോട്ടെ, അമ്മ പറയാണ് അങ്ങനെ ചെയ്യണ്ട എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതല്ലാണ്ട് ഓ അവള് മാത്രം കൊച്ചിനെ പ്രസവിച്ചിട്ടുള്ളൂ, അവൾക്ക് മാത്രം കൊച്ചുള്ളൂ, അവള് മാത്രം കൊച്ചിനെ നോക്കണുള്ളൂ എന്നൊക്കെ മാറി നിന്ന് കുറ്റം പറയാതെ ആ ഒരു അമ്മ പറയുന്നുണ്ടെങ്കിൽ അതങ്ങ് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിലെന്തെങ്കിലും കാര്യമുണ്ടാവും. ഒരു കാര്യമില്ലാണ്ട് ഒരമ്മമാരും കുഞ്ഞുങ്ങളുടെ ആ ഒരു സുരക്ഷിതത്വം നോക്കിയിട്ടാണോ ഓരോ അമ്മമാരും ഓരോ പാരൻസും ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ടാണ് മാക്സിമം നോക്കേണ്ടത്. ഇപ്പോൾ ഡോണിൻ്റെ പനി വന്ന സമയത്ത് തന്നെ എനിക്ക് പീരീഡ്സ് ആയി. ഒന്നാമത് സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് പീരീഡ്സ് ആവുമെങ്കിലും ഇതേപോലെ പീരീഡ്സ് അയക്കുന്നത് എനിക്ക് ആദ്യമായിട്ടാണ്. ഭയങ്കര ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ക്ലോട്ട്സ് ആയിട്ട് പോവുക അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ടും കൂടി ആയി കഴിഞ്ഞപ്പോൾ ഞാനും ഭയങ്കര ഡൗൺ ആയി. എനിക്ക് പിന്നെ ഇവര് പപ്പയും അമ്മയും ഐഷൊക്കെ ഉള്ള കാരണം എനിക്ക് കുറച്ച് ഹെൽപ്ഫുൾ ഉണ്ടായിരുന്നു. പക്ഷെ ഡോണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്തുനിന്ന് മാറില്ല. അപ്പോൾ ഫുൾ ടൈം എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. അപ്പോൾ അതും ഇതും എല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ഡൗൺ ആയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ആരും അന്വേഷിക്കുന്നില്ല, ആർക്കും അറിയണ്ട ആ ഒരു സംഭവം എന്താന്ന് ഉള്ളതൊന്നും. പുറമേ നോക്കുന്നവർക്ക് ഭയങ്കര ആഹാ ആഹാ ഓഹോ ഒക്കെയാണ്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്നത് എന്താന്നുള്ളത് നമുക്കേ അറിയുള്ളൂ.
അപ്പൊ പുറമേന്ന് മാറി നിന്ന് കുറ്റം പറയാനും കളിയാക്കി ചിരിക്കാനും പുച്ഛിക്കാനും ഒക്കെ കുറേ പേരുണ്ടാവും. അപ്പൊ നമ്മളുടെ ആ ഒരു സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്ന് അവർക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ കുഞ്ഞുങ്ങളുടെ അടുത്ത് പെരുമാറുമ്പോൾ കുറച്ചും കൂടി ഒരു മയത്തിലൊക്കെ പെരുമാറണം എന്നാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത് കേട്ടോ. കാരണം അവിടെ കുറേ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കിടക്കണം കാണുമ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നിയിട്ട്, എനിക്ക് മാത്രമല്ല ഓരോ അമ്മമാർക്ക് ഭയങ്കര, എൻ്റെ അപ്പുറത്തൊരു അമ്മ ഉണ്ടായിരുന്നു, രാജഗിരിയിൽ നേഴ്സ് തന്നെയാണ്. അപ്പൊ ആ അമ്മയുടെ കുഞ്ഞിനും ഇതേപോലെ വയ്യാണ്ടായി കഴിഞ്ഞപ്പോൾ അതും ആ ചേച്ചിയും ആ കുട്ടിയും പറയുന്നുണ്ടായിരുന്നു, എന്താ കുഞ്ഞുങ്ങൾക്ക് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പെടുന്നത് നമ്മളുടെ പാരൻസ് ആയിരിക്കും എന്നുള്ളത് ശരിയാണ്. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു വയ്യാഴി വന്നിട്ടുണ്ടെങ്കിൽ ആ അമ്മയുടെ അല്ലെങ്കിൽ ആ പാരൻസിന്റെ ഉറക്കവും കാര്യങ്ങളും ഒക്കെ നഷ്ടപ്പെടും. ഒരാഴ്ചയോളം ഞാനത്, ഒരാഴ്ചയും ഇപ്പോഴായാലും ആ ഒരു ക്ഷീണത്തിൽ നിന്ന് വിട്ടുമാറണ വരേക്കും നല്ല ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ തരണം ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ മാക്സിമം ശ്രദ്ധയോടുകൂടി നോക്കിയാൽ, ഇപ്പൊ എത്ര നോക്കിയാലും വരാനുള്ളത് വരും, അത് വേറൊരു കാര്യം. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് നമുക്ക് എന്താ പറയാ രക്ഷിക്കാൻ പറ്റും. ഇപ്പൊ കുറെ പേര് പറയും, പിള്ളേരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയത്ത് വളരണം, മഴ കൊണ്ട് വളരണം, വെയിൽ കൊണ്ട് വളരണം, ചെളിയിൽ കളിക്കണം. ശരിയാണ്, എല്ലാത്തിലും കളിക്കണം. മഴയും വെയിലും ചെളിയും മണ്ണും എല്ലാം വാരി കളിക്കണം. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് വളർന്നിട്ടുള്ളത്. പക്ഷെ നമ്മുടെ സമയത്തുള്ള ആ ഒരു കാലമല്ല ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ വെറുതെ ഒന്ന് പുഴയിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമീബയും കാര്യങ്ങളൊക്കെ കയറി മരണപ്പെടുന്ന ന്യൂസൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടുണ്ടല്ലേ. അപ്പൊ അന്നത്തെ കാലമല്ല ഇന്നത്തെ. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അപ്പം അസുഖമാണ്, എന്തെങ്കിലും ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം ലൂസ് മോഷനും കാര്യങ്ങളും ഫുഡ് പോയ്സണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പൊ അന്നത്തെ വെച്ചിട്ട് ഇന്നത്തെ കാലത്തെ അല്ലെങ്കിൽ ഇന്നത്തെ കുട്ടികളായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. ഇന്ന് നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യത്തിൽ നിന്ന് നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി വരാൻ പറ്റുള്ളൂ. അപ്പൊ അവരുടെ പാരൻസ്, ആ കുട്ടിയുടെ പാരൻസ് അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നീങ്ങാനാണ് നോക്കേണ്ടത്. അല്ലാണ്ട് പിള്ളേരായി കഴിഞ്ഞാൽ ഇങ്ങനെ വളരണം, പിള്ളേരായി കഴിഞ്ഞാൽ അത് കേട്ട് വളരണം, പിള്ളേരായി കഴിഞ്ഞാൽ ഇത് കൊണ്ട് വളരണം എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ പറയണവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ, ഈ ചെവിക്കോടെ കേട്ടിട്ട് ഈ ചെവിക്കോടെ കളയാന്ന്. കാരണം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവാത്തവരുടെ അടുത്താണെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമുക്കില്ലാത്ത കുറ്റം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ ചെവിക്കോടെ കേൾക്കുക, ഈ ചെവിക്കോടെ കളയുക, ആവശ്യമുള്ളത് മാത്രം നമ്മൾ കേൾക്കുക, ആവശ്യമില്ലാത്തത് അങ്ങ് കളയുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എനിക്കിത് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് തോന്നിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുറേ അമ്മമാരൊക്കെ ഇങ്ങനെ ഭയങ്കര വിഷമിച്ച്, ഞാനടക്കം കുറേ അമ്മമാരിങ്ങനെ പിള്ളേരുടെ അടുത്ത് അവരുടെ ബെഡിൽ ഇങ്ങനെ നിൽക്കണ ഇരിക്കണൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പൊ ഡോക്ടേഴ്സ് ഇങ്ങനെ അടുത്ത് ഇപ്പൊ ഏത് ഡോക്ടറായാലും പറയുന്നൊരു കാര്യം അങ്ങനെയാണ് കേട്ടോ, നമ്മൾ മാക്സിമം കുഞ്ഞുങ്ങളുടെ അടുത്തുള്ള ഒരു ഇടപഴകലും കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം ഞാനായിട്ടുണ്ടാക്കിയ കാര്യമൊന്നുമല്ല, ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചില അമ്മമാർ ഇത് പറയാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും ചില അമ്മമാർക്ക്. കാരണം അയ്യോ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്നോടുള്ള ഇഷ്ടം പോവോ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അവരെന്ത് വിചാരിച്ചാലും നമുക്കൊന്നുമില്ല. കാരണം നമ്മുടെ കുഞ്ഞിനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു അസുഖം കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുറ്റം പറഞ്ഞവരോ അല്ലെങ്കിൽ ഈ കളിപ്പിച്ചവരോ ഈ കൊഞ്ചിപ്പിച്ചവരോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ തന്നെ സ്ട്രഗിൾ ചെയ്യണം. ഒരാൾ പോലും നമ്മളുടെ കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ആ ഒരു ഇത് ഷെയർ ചെയ്യാനോ കാര്യങ്ങൾക്ക് ഒന്നിനും വരില്ല. കുഞ്ഞിന് വയ്യാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ആ കുഞ്ഞും ആ കുഞ്ഞിനെ നോക്കുന്ന പാരൻസും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. അല്ലാണ്ട് വന്നു പോയവരോ അല്ലെങ്കിൽ വേറെ ഫ്രണ്ട് ഒരാളും അല്ല. ഈ കളിയാക്കുന്നവരോ ഈ പുച്ഛിക്കുന്നവരോ ഈ കുറ്റം പറയുന്നവരോ ഒന്നും തന്നെ നമ്മളുടെ കുഞ്ഞിനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുഞ്ഞിനൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, ഈവൻ നമുക്ക് പോലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഒരാൾ പോലും നോക്കാനുണ്ടാവില്ല. അപ്പൊ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ആ ഒരു ചിന്ത മാറ്റി വെച്ചിട്ട് നമ്മുടെ കുഞ്ഞിനെ എങ്ങനെ സംരക്ഷിക്കാം, അല്ലെങ്കിൽ കുഞ്ഞിനെ നമ്മൾ എങ്ങനെ ഇതിൽ നിന്നൊക്കെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കുഞ്ഞിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ബന്ധു അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധം കാര്യങ്ങളൊന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങളുടെ കാര്യം വരുമ്പോൾ നമ്മളത് എക്സ്പ്രസ് ചെയ്യാണ്. അത് നല്ലൊരു രീതിക്ക് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എടുക്കുന്ന പോലെ ഇരിക്കും. ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അത് മോശമായിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടാണ് എടുക്കണേന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ വേറെ കുറ്റം അല്ലെങ്കിൽ കൊലക്കുറ്റം കാര്യങ്ങളൊന്നും അല്ലല്ലോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞിനോട് അങ്ങനെ പെരുമാറല്ലേ, അല്ലെങ്കിൽ കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ എടുക്കല്ലേ കാര്യങ്ങളൊക്കെയല്ലേ പറയുന്നത്. അതിന് എന്തെങ്കിലും ഒരു റീസൺ ഉള്ള കാരണമാണ് പറയണേന്നുള്ളത് അങ്ങോട്ട് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കില്ലല്ലോ. നമുക്ക് എന്നാലല്ലേ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചു കൂട്ടിയാലല്ലേ നമുക്ക് അവിടെ അടിയും പിടിയും ബഹളമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യണം എന്നെനിക്ക് തോന്നിയ കാരണം ഞാൻ ഷെയർ ചെയ്തതാണ്.